ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ വെൽഡിങ് ജോലി എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകൾ ഈ ചില ദിവസങ്ങളിൽ ഇവർക്ക് ഇതിൻ്റെ പുക തട്ടിയിട്ടൊക്കെ കണ്ണ് ചുവന്നിട്ട് അവർക്ക് പിന്നെ കണ്ണ് തുറക്കാനൊക്കെ പറ്റാണ്ടാവും, ഭയങ്കര വേദനയായിരിക്കും. അപ്പം ഞാൻ എൻ്റെ തറവാട്ടിൽ പോയ സമയത്ത് ഉത്സവത്തിന് അവിടെ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ, ഒരു പയ്യനാണ്, ഇവനും ഭാര്യ ഒരു സ്ഥലത്തിരുന്ന് കണ്ട് ഇവൻ്റെ കണ്ണിങ്ങനെ നനച്ച് തുടയ്ക്കുകയാണ്. ആ സമയത്ത് എന്താ പറയുക, വണ്ടിയിൽ Eye'nergy എന്താ പറയുക ഡ്രോപ്പ് ഉണ്ട്. അപ്പോൾ ഞാനെന്താക്കി, ഇതെടുത്ത് ഉപയോഗിക്കാൻ പറഞ്ഞ്. ഉപയോഗിക്കാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ ഡോക്ടറെ കാണിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞ് കണ്ടിരിക്കുക. ഇവർക്ക് ട്യൂബിൻ്റെ വെളിച്ചത്തിൽ പോലും ഒന്ന് കണ്ണ് തുറക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഭയങ്കര ചുവപ്പ് നിറാ കണ്ണിന്. ഇവനെ ഉത്സവത്തിന് കൂടാൻ പറ്റുന്നില്ല, ഒരു ഭയങ്കര ഇറിറ്റേഷനാണ്. ഞാൻ നിർബന്ധം ഞാൻ പറഞ്ഞ് ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഡോക്ടർ ഇനി വേറെ ഉപയോഗിച്ചോ. നിർബന്ധിച്ചിട്ട് ഞാനെന്താക്കി, ഓനെ വേദന കണ്ടിട്ട് നമ്മൾ പൈസ പോയാലും വേണ്ടില്ല വിചാരിച്ചും കണ്ട് ഞാനത് ഓനെ കൈ കൊടുത്തു. ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റണമെങ്കിൽ ഉപയോഗിച്ചു, അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നേക്കേണ്ടി പറഞ്ഞു. ഇവരിത് ആ സമയത്ത് തന്നെ എന്താക്കി, എൻ്റെ ആ ഒരു കുറച്ച് ഡയലോഗ് എന്താ പറയുക, വേണമെങ്കിൽ ഉപയോഗിച്ച് നിങ്ങളിങ്ങനെ അങ്ങനത്തെ ഒരു ഇതുണ്ടല്ലോ, അത് നമ്മൾ കാണല്ലേ, ഒരു ആക്സിഡൻറ്റ് പറ്റിയ ഒരാളെ അവസ്ഥ പോലെയാണ് ഇവർ കളിക്കുന്നത്. ഇവരിത് ഉപയോഗിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇവൻ്റെ കണ്ണ്, ആ ചുവപ്പ് കണ്ണ് അവിടെ വെള്ളക്കണ്ണായി. കാരണം ടോട്ടലി ക്ലീനായി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇന്നും എനിക്ക് എല്ലാ സമയത്തും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. കാരണം അവിടെ തറവാട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എനിക്ക് വിളിക്കും കാര്യങ്ങളെ. അതായത് ഇതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അതിനുശേഷം ചെങ്കണ്ണ് പോലുള്ള പ്രശ്നങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്താ വേഗം പോയി കൊണ്ടു കൊടുക്കും. ശരിക്കും ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ കണ്ണ് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യും. പിന്നെ എനിക്കുണ്ടായ റിസൾട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് കണ്ണിന് കാഴ്ചക്കുറവാണ്. കാഴ്ചക്കുറവെന്ന് പറയുമ്പോൾ മൊബൈൽ നോക്കിയിട്ടുള്ള ആ കാഴ്ചൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഓൾറെഡി എന്താ പറയുക, നമ്മളിപ്പോഴും മൊബൈൽ ആ കാഴ്ചക്കുറവ് ഇപ്പോഴും ഉണ്ട്. അത് മൊബൈൽ നോക്കുന്ന ഭാഗം അല്ലെങ്കിൽ റീഡ് ചെയ്യുന്ന സമയത്ത്, വായിക്കുന്ന സമയത്തുണ്ടാവുന്ന ഒരു പ്രശ്നം ഉണ്ട്. അതിന് ഗ്ലാസ് തന്നെ വെക്കണം. പക്ഷേ എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഇടത് ഭാഗം വലത് ഭാഗമൊക്കെ ഒരു മങ്ങലുണ്ടായിരുന്നു. ഒരു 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 ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരെ ആളാരാന്ന് എനിക്ക് മനസ്സിലാവില്ല, ഒരു മങ്ങലാണ്. അപ്പോൾ ആരെയും കയ്യ് കാണിച്ചാലൊക്കെ തന്നെ എനിക്ക് തോന്നും ഇത് ആരാണ് ഈ കയ്യ് കാണിച്ചത്, ഒരു നിഴൽ മാത്രമേ കാണുള്ളൂ. അങ്ങനെയുള്ളൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിനെ ഡോക്ടറെ കാണിച്ച് ഗ്ലാസ്സൊക്കെ ഒന്ന് വെക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ഈ ജനുവരി ഒന്നിന് ആ സമയത്ത് ഞാൻ ടെസ്റ്റ് ചെയ്തു. അന്ന് മുതൽ ഞാൻ കണ്ണിലുറ്റിക്കാൻ തുടങ്ങി. ഉറ്റിച്ച സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരാഴ്ച പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് ഫുള്ള് ക്ലീനാക്കിയിട്ട് ഫുള്ള് ചീയായിട്ട് പുറത്തേക്ക് പോന്നു. ആറ് മാസം തുടർച്ചയായിട്ട് രാവിലെയും വൈകിട്ടായിട്ട് ഞാൻ ഉപയോഗിച്ച്. പിന്നെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് എനിക്ക് എന്താ പറയുക, റീഡിങ്ങിൻ്റെ ആ പവറിന് മാത്രമേ കുഴപ്പമുള്ളൂ, ബാക്കിയെല്ലാം ആ ടെസ്റ്റിൽ ഫുൾ ക്ലീനായി. ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചിരിക്കുന്ന എനിക്ക് തോന്നുന്നത്, കണ്ണ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ കള്ളികൾ ഫുള്ളായിരുന്നു, എല്ലാത്തിലും എഴുത്തായിരുന്നു. ഇപ്പോൾ അതാ കഴിഞ്ഞ ദിവസം ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോഴും എനിക്ക് ആ റീഡിങ്ങിൻ്റെ ആ കുഴപ്പം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ക്ലീനായി. ഒരുപാട് പ്രശ്നങ്ങളുള്ളത് ഇന്നിപ്പം എന്താ പറയുക, മലബാർ കണ്ണാസ്പത്രിയിൽ പോയിട്ടും കോംട്രസ്റ്റിൽ പോയിട്ടും ഡോക്ടർമാർ പറഞ്ഞു നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു അത് നിങ്ങൾ നോക്കണം, കുഴപ്പമുള്ള കണ്ണായിരുന്നു. ആ ഒരു നൂറ്റമ്പത് രൂപയുടെ പ്രോഡക്റ്റ് നമ്മളെ എന്താ പറയുക, ഒരു വലിയൊരു പ്രശ്നത്തിനെയാണ് മാറ്റി തന്നത്. അപ്പോൾ എല്ലാ ആളുകൾക്കും എന്താണ്, നമ്മളെ പ്രൊഡക്റ്റ് രോഗം വന്നിട്ടല്ല, രോഗം വരാതിരിക്കാനും ഉപയോഗിക്കേണ്ടതാണ്. അപ്പം നമുക്ക് എന്താക്കാൻ പറ്റും, രാവിലെയും വൈകിട്ടും എല്ലാ ആളുകളും ഉപയോഗിക്കുക. എന്തായാലും മുൻകരുതലായി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ okay.
Okay, thank you sir. Sir നല്ല റിസൾട്ടാണ് പറഞ്ഞത്. ഇൻഡസ്ട്രി പണി.